ഹായ്, അപ്പം ഇന്ന് വന്നിട്ട് നല്ലൊരു അടിപൊളി വെണ്ടക്ക കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ഒരു വെണ്ടക്ക കറിയും കൂടിയാണിത്. പിന്നെ ഉണ്ടല്ലോ കുക്കറിൽ ഉണ്ടാക്കുന്നത്, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഒരു കുക്കർക്ക് ഇതാ കുറച്ച് വെണ്ടക്ക ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വാൽഭാഗമൊന്നും കട്ട് ചെയ്യില്ല, അപ്പോൾ അതൊക്കെ നിങ്ങളെ ഇഷ്ടം കേട്ടോ. കണ്ടില്ല, ഇതുപോലത്തെ പീസാക്കിയിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുക്കറിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുന്ന ഇങ്ങനെ വഴറ്റിയെടുക്കുന്നത് നമ്മൾ എന്താണെന്ന് വെച്ചാൽ പൊട്ടിപ്പോവാതിരിക്കാനും അലിഞ്ഞു പോവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാട്ടോ. ദാ ഇതുപോലൊന്ന് ചുരുങ്ങി വരും കേട്ടോ. ഇത്രയും നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ വേണ്ട ചെറിയൊരു ഇഞ്ചി കഷ്ണം, കുറച്ച് വെളുത്തുള്ളി, വലിയൊരു തക്കാളി കേട്ടോ. പിന്നെ രണ്ട് പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എരിവിനനുസരിച്ച് പച്ചമുളക് എടുക്കുക. കുറച്ച് കറിവേപ്പില, വലിയൊരു കിഴങ്ങും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിഴങ്ങ് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. കിഴങ്ങിടുമ്പോൾ മാത്രമായിട്ട് ഒരു കറിക്ക് അത്രയും ടേസ്റ്റ് ഉണ്ടാവുക. അതേപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ്. ഉപ്പ് ഇതുവരെ ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ നമുക്ക് മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ നിറയെ തന്നെ മല്ലിപ്പൊടി എടുക്കണം കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് പാകത്തിന് വെള്ളം, ഈ ഒരു പച്ചക്കറിയൊക്കെ ഇങ്ങനെ മൂടുന്ന തരത്തിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എൻ്റെ ഒരു കുക്കറിൽ എന്ന് പറഞ്ഞാൽ വെള്ളം പെട്ടെന്ന് വറ്റിപ്പോവാത്തൊരു കുക്കറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇത് വെന്താലും എനിക്കതിൽ കുറച്ച് ഒരു വെള്ളം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ആ ഒരു കുക്കറിൻ്റെ ആ ഒരു ലെവലൊക്കെ നോക്കണം കേട്ടോ. എന്നിട്ട് മൂന്ന് വിസിൽ അല്ലെങ്കിൽ രണ്ട് വിസിൽ, ഞാൻ രണ്ട് വിസിൽ മാത്രമായിട്ട് അടുപ്പിക്കുന്നത്. അപ്പോഴേക്കും നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഒരു ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, കാൽ ടീസ്പൂൺ മഞ്ഞൾ, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് വലിയ ജീരകം. ഇത്രയും സാധനമായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഗരം മസാല ഇട്ട് കൊടുക്കും, ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. ഇതിപ്പോൾ ഈ തേങ്ങയിലേക്ക് കിടന്നിട്ട് നന്നായിട്ട് മൊരിഞ്ഞൊക്കെ വരുമ്പോൾ ആ ഒരു ഗരം മസാലിൻ്റെ അരച്ചത്ര കാൽ ടീസ്പൂണല്ലേ ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ആട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഇനി ഇത് ഇങ്ങനെ ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചാൽ ആദ്യം തന്നെ എണ്ണയിൽ എല്ലാവരും തേങ്ങയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയായിരിക്കും പൊടികളൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ തന്നെയായിട്ട് ചെയ്തെടുക്കൽ. നമ്മൾ ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, വലിയ ജീരകമൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് മൂത്തൊക്കെ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ആ തേങ്ങയിലൊക്കെ ഇട്ട് അരക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇല്ലെങ്കിൽ അതൊന്നും ആവാത്ത പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതാ ഇത്രയും ആയ സ്ഥിതിക്ക് നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. അരമുറി ചെറിയ തേങ്ങ കേട്ടോ, പച്ച തേങ്ങയാണ്. നമ്മൾ ഇപ്പം അടുത്ത് നമുക്ക് തെങ്ങുമെന്ന് ഇട്ടിട്ടുള്ള അത്രയും പച്ച തേങ്ങ കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല പാലുള്ള തേങ്ങയാണ്. അപ്പോൾ നിങ്ങൾ എന്ന് എങ്ങനത്തെ തേങ്ങയാണെങ്കിലും ആൾക്കനുസരിച്ചിട്ടൊക്കെ കൂട്ടിയും കുറച്ചിട്ടൊക്കെ എടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ എന്താണെന്ന് വെച്ചാൽ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുള്ള തേങ്ങ കേട്ടോ. ഫ്രീസറിൽ നമ്മൾ ചിരകിയിട്ട് ഇങ്ങനെ എടുത്ത് വെക്കുന്നതാണ്. ഇപ്പോൾ കണ്ട റെഡിയായി കിട്ടിയില്ലേ. പിന്നെ ഈ ഒരു തേങ്ങ വറുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, കരിഞ്ഞു പോവാതെ ഇങ്ങനെ ഒരു ബ്രൗൺ കളറും അങ്ങനെയൊന്നും ആവണ്ട കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേക മണം വരും നമുക്ക്. ആ ഒരു സമയം വരെ മാത്രം മതി. കണ്ടില്ലേ, അത്രയും മതി കേട്ടോ. നമുക്കത് ചൂടാറാൻ വെക്കാം. അപ്പോഴേക്കും ഞാൻ കുക്കറൊക്കെ തുറന്ന് നോക്കുമ്പോൾ കണ്ടോ, ഇത് കണ്ടില്ലേ, വെള്ളമൊക്കെ ഉണ്ട്, അടി പിടിക്കാത്ത സംഭവമൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരു വെണ്ടക്ക വെന്തൊടയി അങ്ങനെയൊന്നും വരില്ല കേട്ടോ. നമ്മളതൊന്ന് ചൂടാക്കുന്നതിന് കൊണ്ട് തന്നെ ഇപ്പോൾ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ അരച്ചത് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ തേങ്ങ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലേ നല്ല കുറുകിയൊക്കെ നിൽക്കുള്ളൂ. ഇനി ഒരു മിക്സി ഒന്ന് കഴുകിയിട്ട് അതും കൂടെ ആ വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
കണ്ടില്ലേ, ഇപ്പം തന്നെ തിക്കാണ്. പിന്നെ നമ്മൾ കിഴങ്ങിടുന്നതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ തിക്കായി തിക്കായിട്ട് വരും കേട്ടോ. കണ്ട് മെല്ലെ ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ആ ഒരു വെണ്ടയ്ക്കൊക്കെ ഒടിഞ്ഞു പോകും. ചിലർക്ക് വെണ്ടയ്ക്ക ഇങ്ങനെ എടുത്ത് കഴിക്കാൻ ഇഷ്ടമല്ല, എനിക്കിഷ്ടമാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അങ്ങനെ ഇഷ്ടമുള്ള ആളുകൾ അത് ഒന്ന് ഇതാക്കിയിട്ട് വെക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഉള്ളിയൊക്കെ ഒന്ന് ആക്കിയിടണം കേട്ടോ. ഉള്ളി ചെറുള്ളി ഇതൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ചെറിയ തിള വരുന്നത് വരെ മാത്രം വെച്ചാൽ മതി, എല്ലായിടത്തും തിളച്ച് മറിയണ്ട. അപ്പോൾ പിന്നെ വെള്ളമായി പോകും കേട്ടോ. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂണോളം. അതിലേക്ക് ചെറുള്ളിയും വെളുത്തുള്ളിയും ചെറുതാക്കി കട്ട് ചെയ്തിട്ടുള്ളത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചെറുതായിട്ടൊന്ന് ബ്രൗൺ നിറമാവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാനിതിലേക്ക് കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ ചെയ്യുന്നത്, കാരണം ഈ ഒരു ചട്ടി തന്നെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, നമ്മളെ കറി തിക്കായിട്ടുള്ള നമ്മളെ കറി കുറച്ച് കഴിയുമ്പോൾ ഒന്നും കൂടെ തിക്കായി തിക്കായി വരും. വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും നല്ല തിക്കായി വരും രാവിലെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ അതാ നല്ല റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ, സിമ്പിളല്ലേ. കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്നൊരു ചോറ്, ചപ്പാത്തി, പത്തിരി, പൊറോട്ട, പുട്ട് എന്തൊക്കെ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്നൊരു കറിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കണ്ടോ, നല്ല തിക്കായിട്ടുള്ള നമ്മളെ വെണ്ടക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.